Kozhikode കോർപ്പറേഷനിൽ പുതിയ കൗൺസിലർമാർ അധികാരമേറ്റിരിക്കുകയാണ്. അപ്പോൾ ഏറ്റവും പരിചയസമ്പന്നയായ ഒരു കൗൺസിലറുണ്ട്. തുടർച്ചയായി നാലാമത്തെ തവണയാണ് അവർ ഇവിടെ അധികാരത്തിൽ വരുന്നത്. മാത്രമല്ല, കഴിഞ്ഞ കോർപ്പറേഷൻ്റെ ഏറ്റവും കരുത്തുറ്റ പ്രതിപക്ഷ നേതാവ് കൂടിയായിരുന്നു അവർ. മറ്റാരുമല്ല, KC ശോഭിതയാണ്. KC Shobhita Kerala vision ന്യൂസിനൊപ്പമുണ്ട്. ആദ്യം തന്നെ തുടർച്ചയായ 4 തവണയാണ് വിജയിച്ചത്. അഭിനന്ദനങ്ങൾ നേരുന്നു.
തവണയാണ്. തീർച്ചയായിട്ടും ഏറെ സന്തോഷം. ജനങ്ങൾ ഇപ്പോഴും അതേ സ്നേഹത്തോടു കൂടി ചേർത്ത് വെക്കുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ അംഗീകാരമായിട്ടാണ് ഈ വിജയത്തിനെ കാണുന്നത്.
കഴിഞ്ഞ കൗൺസിലിൻ്റെ പ്രതിപക്ഷ നേതാവായിരുന്നു, കൃത്യമായി കൗൺസിലിൽ സംസാരിച്ച ഒരാളായിരുന്നു. ഇത്തവണയും അത് കൂടുതൽ ശക്തമായിട്ടുണ്ടാവും? എങ്ങനെ?
കൂടുതൽ ശക്തമായിട്ടുണ്ടാവും. നിങ്ങൾക്കറിയാം, തിളക്കം മങ്ങിയ ഒരു LDF നിരയാണ് നമ്മളിപ്പോൾ കാണുന്നത്. ആ തിളക്കം ആ രീതിയിൽ മങ്ങുന്നതിന് ഏറെ ശബ്ദമുയർത്തിയ ഒരു UDF council പാർട്ടിയെ നയിക്കാനും അതിൻ എല്ലാ വിഷയങ്ങളിൽ ഇടപെടാനും വിഷയങ്ങളൊക്കെ ജന മധ്യത്തിലേക്ക് ഏറ്റവും സംസാര വിഷയമാക്കാനും ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെയുള്ള ഡീലിമിറ്റേഷൻ, അതുമായി ബന്ധപ്പെട്ട നിയമ പോരാട്ടങ്ങൾ, അതല്ലാതെ ഇവിടെയുള്ള അഴിമതിക്കെതിരെയുള്ള നിയമ പോരാട്ടങ്ങൾ, ഓംബുഡ്സ്മാനിലുള്ള പരാതികൾ, വിജിലൻസ് പരാതികൾ, അപ്പോൾ അത് ജനം ഏറ്റെടുത്തു. അതിൻ്റെ പ്രതിഫലനം ഈ പ്രാവശ്യത്തെ തിരഞ്ഞെടുപ്പ് റിസൾട്ടിലുണ്ടായി.
ഈ കഴിഞ്ഞ തവണയൊക്കെ എല്ലാം പാസ് പാസ് എന്ന് പറഞ്ഞു പോകുന്നതിനാണ് ഏറ്റവും കൂടുതൽ താങ്കളടക്കമുള്ള പ്രതിപക്ഷം ബഹളം വെച്ചത്. ഇത്തവണ മുതൽ അങ്ങനെ പാസ് ഉണ്ടാവില്ല എന്നാണ് പറയേണ്ടത്.
നിങ്ങൾക്കറിയാം, 225 250 അജണ്ടകൾ വരെയുള്ള കൗൺസിലുകൾ ഉണ്ടായിട്ടുണ്ട്. ചർച്ച കൂടാതെ 5 മിനിറ്റ് കൊണ്ട് 80 അജണ്ടകൾ വരെ പാസ്സാക്കിയ വിഷയങ്ങളുണ്ടായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ജനങ്ങൾ കാണുകയാണ്. ഒരിക്കലും ജനാധിപത്യപരമായിട്ടുള്ളൊരു കൗൺസിലിൽ ചർച്ചയും സംവാദവും സമവായവും ഒക്കെ വേണ്ടതാണ്. അതൊന്നും ഉണ്ടായിട്ടില്ല എന്നുള്ളത് ജനങ്ങൾ കണ്ടതാണ്. അപ്പോൾ ഇക്കുറി അതൊന്നും സാധിക്കില്ല എന്നുള്ളതിന് പഴയ കളികളൊന്നും ഇനി വേവില്ല എന്നാണ് പറയാനുള്ളത്. അപ്പോൾ ഏറെ സന്തോഷമുണ്ട്. പക്ഷേ ഞങ്ങൾ ശക്തമായിട്ട്, ഞാനടക്കമുള്ള കൗൺസിലർമാർ ശക്തമായി അനുകൂലിക്കേണ്ടിടത്തും സഹകരിക്കേണ്ടതും ഇടത്തും സഹകരിച്ചും അല്ലാതെ വിയോജിക്കേണ്ടിടത്ത് വിയോജിച്ചും ശക്തമായി തന്നെ കൗൺസിലുണ്ടാവും. അത് ആ ശക്തമായ ഞങ്ങൾ നിലനിൽക്കുന്നത് ഈ കോഴിക്കോട് കോർപ്പറേഷനെ ഉന്നതിയിലേക്കും വികസനത്തിലേക്കും ജനക്ഷേമത്തിലേക്കും എത്തിക്കാനാണ്.
അവസാനമായിട്ട്, ഇത്തവണ കോൺഗ്രസ്സിന് കൂടി സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷ പദം കിട്ടും. അതിലൊരു സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷയെ കാണാൻ പറ്റുമോ എന്നുള്ളതൊരു ചോദ്യം. അതിനപ്പുറത്തേക്ക് അത് കൂടുതൽ പ്രചോദനമാണോ കോൺഗ്രസിനെ സംബന്ധിച്ച്?
കോൺഗ്രസിനെ സംബന്ധിച്ച് തീർച്ചയായിട്ടും പ്രചോദനമാണ്. കാരണം നമ്മൾ പറയാറുണ്ട്, സ്ഥിരമായി പറയാറുണ്ട്, ഈ ഒരു മുനിസിപ്പൽ നിയമത്തിൽ പ്രതിപക്ഷം എന്നുള്ളൊരു സംവിധാനമില്ല, ഭരണസമിതിയാണ്. പക്ഷെ ഭരണസമിതിയിൽ സാധാരണഗതിയിൽ മറ്റ് രാഷ്ട്രീയ കക്ഷികൾ, ഭരിക്കുന്നവരിൽ നിന്ന് വ്യത്യസ്തരായിട്ടുള്ള രാഷ്ട്രീയ കക്ഷികളിൽ നിന്നുള്ള പ്രാതിനിധ്യം ഉണ്ടാവാറില്ല. അപ്പോൾ ഇപ്പോൾ യഥാർത്ഥത്തിൽ എല്ലാ അംഗങ്ങളും, എല്ലാ വിഭിന്ന രാഷ്ട്രീയ പാർട്ടികളിലുള്ള ആളുകൾ ഭരണസമിതിയുടെ ഭാഗമാവുകയാണ്. അപ്പോൾ ഈ ഒരു ഭരണത്തെ ജനങ്ങളേറെ ഉറ്റുനോക്കുകയാണ്. കാരണം തുല്യമായിട്ടുള്ള പങ്കാളിത്തം, ആ തുല്യമായുള്ള പങ്കാളിത്തം ഇവിടെയുള്ള പദ്ധതികളെ റിഫൈൻ ചെയ്യുന്നതിൽ, കളങ്കമില്ലാതെ ആക്കുന്നതിൽ, നേർവഴിയിലാക്കുന്നതിൽ വലിയ രീതിയിലുള്ള പാർട്ടിസിപ്പേഷൻ എല്ലാവർക്കും ഉണ്ടാവും. അപ്പോൾ അത് നമ്മൾ പറയാറുണ്ട്, നല്ല അലയൻസസ് നല്ല ഭരണം കൊണ്ടുവരും. അപ്പോൾ ആ രീതിയിൽ നല്ല പങ്കാളിത്തം എല്ലാ രാഷ്ട്രീയ കക്ഷികളിലും 76 പേരും ഏറ്റവും സമർത്ഥന്മാരായതുകൊണ്ടാണ് അവർ ജയിച്ചത് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ ആ 76 പേരുടെയും എക്സ്പെർട്ടീസ് ഏത് രാഷ്ട്രീയമാവട്ടെ അത് ഉപയോഗിക്കാൻ ഈ കൗൺസിലിനാവട്ടെ എന്നാണ് പ്രത്യാശിക്കുന്നത്. ശരി.
എന്തായാലും പഴയ കളികളൊന്നും വേവില്ല ഇവിടെ എന്ന് ഭരണപക്ഷത്തോട് വ്യക്തമാക്കുകയാണ് മുൻ പ്രതിപക്ഷ നേതാവ് കൂടിയായിട്ടുള്ള KC Shobhita. ഒപ്പം തന്നെ ഇത്തവണ എല്ലാ കക്ഷികൾക്കും ഈ കൗൺസിൽ തുല്യ പ്രാധാന്യമുള്ളത് അത് ജനങ്ങൾക്ക് കൂടുതൽ പ്രതീക്ഷ പകരുമെന്നും അവർ വ്യക്തമാക്കുകയാണ്. ക്യാമറ പേഴ്സൺ രാഹുൽ മക്കടയ്ക്കൊപ്പം Riyas KMR, Kerala Vision News, Kozhikode.